ദേ ഹോണ്ടേട്ടാ, ദാ മുഹമ്മദ് ക ഹോണ്ടേട്ടാ, ഞാൻ നാട്ടിൽ പോകുമ്പം ഞാൻ വേറെ നിന്ന് ഫസ്റ്റ് വന്നപ്പം എന്നെ ഈ മുഹമ്മദ് ഖാൻ എന്നെ ഭയങ്കര എന്റെ പന. അയ്യോ മുഹമ്മദിക്ക് ഞാൻ കുറച്ച് കാശ് തരാല്ലേ? അതെന്താ എന്നോട് ചോദിക്കാത്തേ? അത് തിരിച്ചു വേണ്ടേ? ഓർമ്മയുണ്ടോ? പൈസ എന്താ എനിക്ക്? ഞാനാ കേസ് മറന്നു. മറന്നാ? എനിക്ക് തിരിച്ച് എനിക്ക് കാശിന്റെ ആവശ്യമുണ്ടായിട്ട് നാട്ടിൽ നിന്ന് എനിക്ക് എന്റെ വീട്ടിൽ വന്ന് കൊണ്ടുതന്നത് അത് തിരിച്ചു വേണ്ടേ? എത്ര വർഷമായി? മുഹമ്മദ് കാ ഓർമ്മയുണ്ട്. അത് വേണ്ടേ ഇനി? എന്നോടെന്താ പൈസ ചോദിക്കാത്തെ? എനിക്ക് ഓണ്ടേട്ടാ ഈ മുഹമ്മദ്ക്ക് ഞാൻ ദുബായിൽ വരുന്ന സമയത്ത് എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു, വിസ ടിക്കറ്റൊക്കെ എടുക്കാൻ. അന്ന് ഈ മുഹമ്മദ്ക്ക് എനിക്ക് ടിക്കറ്റ് എടുക്കാൻ പൈസ തന്നത്, ടിക്കറ്റിന് എന്തിനോ കാശ് തന്നത് കൊറോണയുടെ സമയത്ത്. തിരിച്ചു വേണ്ട, വർഷം രണ്ടായി, വർഷം രണ്ടൊന്നുമില്ല, 3 വർഷമായി. വേണ്ടേ? എന്താ എന്നോട് ചോദിക്കാത്തെ പൈസ? ഒരു സമയത്ത് എനിക്ക് ആരും ഇല്ലാത്തപ്പം നിങ്ങളല്ലേ എന്നെ സഹായിച്ചേ? അങ്ങ് മലപ്പുറത്തുനിന്ന് എന്റെ വീട് വരെ വന്നതല്ലേ എനിക്ക് വേണ്ടിയിട്ട്. എടി ലെസ്ബിയൻ ചെയ്തിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലെസ്ബിയൻ, നല്ല ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ് മുഹമ്മദ് ഖാനിയാ. മുഹമ്മദ് ഖാ പൊളിയാ. ഉഫ്, അന്നത്തെ രാത്രി ഓ എന്റെ മുഹമ്മദ് ഖാ പണ്ട് നമ്മള് ഓർമ്മയുണ്ടോ? മലപ്പുറം, കോഴിക്കോട്, അവിടെ രക്ഷയില്ല. അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ മുഹമ്മദ് ഖാ? അടിപൊളിയല്ലായിരുന്നോ? ഞാൻ ഇടയ്ക്ക് ഓർക്കാറുണ്ട് കേട്ടോ, സൂപ്പറായിരുന്നു. കിട്ടുകയാണെങ്കിൽ മുഹമ്മദ് ഖാനെ പോലെയുള്ളവരെ കിട്ടും. സൂപ്പറാണ് മുഹമ്മദ് ഖാ. ഏയ്ഷ് ഉഫ് ഉഫ് my God. പാവ ഓജിയാണ്, വേണ്ട. അയ്യോ സത്യമായിട്ടും ആളുടേടാ, ഞാൻ നുണ പറയില്ല, എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. പാ ഇപ്പൊ ഞങ്ങൾ കണ്ടിട്ട് ഏകദേശം 3 വർഷം കഴിഞ്ഞു. ആ ഒരു ഉമ്മ മറക്കാൻ പാടില്ല കേട്ടോ. എനിക്ക് അന്ന് ആ ഉമ്മ തന്നത്, ആ ഒരു ഉമ്മയിൽ അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. പണ്ട് ബിജുമോളെ ഉമ്മ ഓർമ്മയുണ്ടോ? ഊഫ് പറയല്ലേ മോളെ, ഓർമ്മയുണ്ട്.
ഈ സ്നേഹം മതി എനിക്ക് മുഹമ്മദിക്ക.